വശീകരണം എന്നുള്ള വാക്ക് സുപരിചിതമായിട്ടുള്ള ഒന്നാണ്. ഞാൻ തന്നെ ഇതിലൂടെ വശീകരണത്തെക്കുറിച്ച്, വിവിധ തരത്തിലുള്ള വശീകരണത്തെക്കുറിച്ച് അനവധി വീഡിയോ ചെയ്തിട്ടുമുണ്ട്. ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെടുന്നതുമൊക്കെ ഈ ഒരു വസ്തുവുമായി ബന്ധപ്പെട്ടാണ് വശീകരണം. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യുക എന്ന് പറഞ്ഞാൽ അന്യരെ അനാവശ്യമായി വശീകരിക്കാനായിട്ട്, അതായത് പ്രത്യേകിച്ച് നമ്മൾ തെളിച്ചു പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകളെയൊക്കെ ലൈംഗികമായി പ്രലോഭിപ്പിക്കാനും വശീകരിക്കാനും ശ്രമിക്കുന്ന അനേകം ആളുകൾ പലപ്പോഴും നമ്മളെ ബന്ധപ്പെടാറുണ്ട്. അത്തരം ഒരു വശീകരണമല്ല ഞാൻ ഈ പറയുന്നത്. വളരെ പൗരാണികമായിട്ടുള്ള ഒരു രീതിയിൽ നാടോടി മന്ത്രം ഉപയോഗിച്ചും ചില ഔഷധക്കൂട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് സർവ്വജനവശ്യം, അതായത് ഒരാളുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സർവ്വജനവശ്യത്തിൻ്റെ ഒരു വീഡിയോയാണ് ചെയ്യുന്നത്. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിലേക്ക് ഹാർദമായ സ്വാഗതം. പണ്ട് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന എന്തിനാണെന്നറിയോ? പല ജനസഭകളിലും ജനസദസ്സുകളിലും രാജകീയ സദസ്സുകളിലുമൊക്കെ കടന്നു പോകുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ജനകീയമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന ആളുകൾക്ക്, വ്യാപാരികൾ, അതുപോലെ തന്നെ ദേശസഞ്ചാരികളായിട്ടുള്ള ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു രഹസ്യമായിട്ടുള്ള വശ്യ രീതിയുണ്ട്. അത് നമ്മുടെ താന്ത്രിക സമ്പ്രദായത്തിൽ നമ്മൾ ഇന്നുപയോഗിക്കുന്നത് കാമദേവനെ കൊണ്ടുള്ള ആ വശീകരണമല്ല ഇത്. ഈ വശീകരണം തികച്ചും നാടോടി രീതിയിലും ഔഷധങ്ങൾ ഉപയോഗിച്ചും മാന്ത്രിക കർമ്മങ്ങൾ ഉപയോഗിച്ചും ചെയ്യുന്ന ഒരു തരം വശീകരണമാണ്. അപ്പോൾ അതിൽ പറയുന്ന ഒന്ന്, ഇത് മനുഷ്യരെ മാത്രമല്ല സർവ്വജീവ ജീവനുള്ള എന്തിനേയും ആകർഷിക്കാൻ സാധിക്കുന്ന ഒരു തരം വശീകരണ രീതിയാണ് ഇത്. നമ്മൾ സാധാരണ പോലെ തകിടിലെഴുതി പൂജിച്ചെടുക്കുന്നതുമല്ല. തകിടിലെഴുതും, മറിച്ച് ഇതിൽ ചെയ്യുന്നത് പലപ്പോഴും അതിന് തക്കതായ ചില പൂജാകർമ്മങ്ങളോടുകൂടിയാണ് ചെയ്യുന്നത്. അതിലൊരു ഉദാഹരണം പറയും. രണ്ട് വൃക്ഷങ്ങളുടെ ഇടയിലിരുന്ന് ഈ കർമ്മം ചെയ്യുകയാണെങ്കിൽ ഈ വൃക്ഷങ്ങൾ പോലും പരസ്പരം അടുക്കും എന്നുള്ളതാണ് ഈ ഒരു വശീകരണത്തിൻ്റെത്. ഇത് നാടോടി വശ്യമാണ്. അതിൽ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ പറയാം. ഒരു പാത്രത്തിൽ പഞ്ചസാര പാനി, ഒന്നിൽ ശർക്കര പാനി, ഒന്ന് തേന്, ഈ മൂന്ന് സാധനങ്ങളും ഒരുമിച്ച് വച്ചിട്ട് ഈ നാടോടി മന്ത്രം ഉപയോഗിച്ച് ഓരോ വസ്തുവും നൂറ്റിയെട്ട് ചെത്തിപ്പൂവ് നാര് കളഞ്ഞ് ഈ നാടോടി മന്ത്രം ഉപയോഗിച്ച് പൂജ ചെയ്തിട്ടാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അതുപോലെ ഇതിനകത്ത് തേച്ച് പിടിപ്പിക്കാൻ ചില ഔഷധക്കൂട്ടുകളുണ്ട്. കൊട്ടം, ഗോരോചനം, അങ്ങനെയുള്ള ചില ഔഷധ കൂട്ടുകളും ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വശ്യ യന്ത്രം തയ്യാറാക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതിനെല്ലാം ഔഷധങ്ങളാണ് മന്ത്രങ്ങളെക്കാൾ കൂടുതലായിട്ട് ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്തരം വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട്, അപ്പം ഞാൻ പറഞ്ഞു വന്നതാണ്, ഇത്തരം വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സർവോദോന്മുഖമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട്, അല്ലെങ്കിൽ നാവിന്, അല്ലെങ്കിൽ വാക്കുകൾക്ക്, അതുപോലെ തന്നെ ദൃഷ്ടിക്ക്, ദേഹത്തിന് വശീകരണ ശക്തി വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ പല ആളുകൾക്കും നമ്മൾക്ക് പല ആളുകളും തമ്മിലൊരു ആത്മബന്ധം, അതായത് ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളെ മറ്റുള്ളവരുടെ മനസ്സിൽ വളരെ നല്ല രീതിയിൽ പതിപ്പിക്കാൻ സാധിക്കും. അവരുടെ ഹൃദയത്തിലേക്ക് ഈ വ്യക്തി പതിക്കുന്നു, അവരുടെ ഹൃദയത്തിലേക്ക് ഇയാളുടെ വാക്കുകൾ ചെന്ന് പതിക്കുന്നു. അതുപോലെ തന്നെ ഇയാളുടെ നോട്ടം ആഴത്തിൽ ഒരു ഒരാളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. അതോടുകൂടി ഈ ആളെ കാണുന്നവരോ ഇല്ലെങ്കിൽ ഈ ആൾ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഈ ആളെ മറക്കാൻ പറ്റാത്ത രീതിയിൽ, എതിർക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ആകുന്നു എന്നുള്ളതാണ് ഈ നാടോടി വശ്യത്തിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ ഇതിൽ വളരെ എടുത്തു പറയത്തക്ക ഒരു കാര്യം, ഈ ഒരു വസ്തു തന്നെ വളരെ തെറ്റായ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നു പണ്ട് കാലത്തും ഈ ഒരു കാലഘട്ടത്തിൽ ഇത് അതിനേക്കാൾ ഉപരിയായി ഇത് ഉപയോഗിക്കാൻ സാധ്യതയുള്ളതുമാണ്. അപ്പോൾ ഇത്തരം വസ്തുക്കൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഈ ആൾ ഇതല്ലെങ്കിൽ ഇത് നിർമ്മിച്ചു കൊടുക്കുന്ന ആളുകളെ സംബന്ധിച്ചും ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ചും തീർത്തും ധാർമ്മികപരമായിട്ട് മാത്രം ഇത് ഉപയോഗിക്കേണ്ട ഒന്നായിട്ട് മാറേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മാന്ത്രിക തന്ത്ര രീതി അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഗ്രന്ഥം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ തന്നെ കേരളത്തിൽ നിരോധിക്കപ്പെട്ടു. കേരളം എന്ന് പറഞ്ഞാൽ അന്നത്തെ തിരുവിതാംകൂറിൽ ഇത് നിരോധിക്കപ്പെട്ടിട്ടുള്ള ഒരു ഗ്രന്ഥം കൂടിയാണ്. ആ ഗ്രന്ഥത്തിലാണ് ഇതിനെക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിക്കുന്നത്. ആ ഗ്രന്ഥം പിന്നീട് ഇറങ്ങിയിട്ടില്ലെങ്കിൽ കൂടി, അല്ലെങ്കിൽ ആ ഒരു ഓല അത് പിന്നീട് ഇറങ്ങിയിട്ടില്ലെങ്കിൽ കൂടി പല കൈ മറിഞ്ഞ് പല സ്ഥലങ്ങളിലും രഹസ്യമായി സൂക്ഷിക്കുകയും അങ്ങനെ എത്തിച്ചേർന്നതാണിത്. അപ്പം അതിൻ്റെ അകത്ത് കണ്ട ഏറ്റവും ആകർഷണീയമായിട്ടുള്ള ഒന്നാണ് ഈ നാടോടി വശ്യം എന്ന് പറയുന്ന ഒന്ന്. ഈ വീഡിയോ എന്തിനാണ് ചെയ്തത് എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാകും. തീർച്ചയായിട്ടും ഈ നാടോടി രീ സമ്പ്രദായത്തിലെ അനേകം മാന്ത്രിക തന്ത്രങ്ങളുണ്ട് എന്നുള്ളത്, അതൊക്കെ നമ്മൾ പറയും ഇതൊക്കെ അന്ധവിശ്വാസമാണോ എന്നൊക്കെ ചോദിച്ചാൽ തീർച്ചയായിട്ടുമല്ല. ഇത്തരം ചില സാധനങ്ങളുണ്ട്, ഇത്തരം ചില രീതികൾ കൊണ്ട് മനുഷ്യനെ ആകർഷിക്കാനും നേതൃത്വ പാടവത്തിലേക്ക് കൊണ്ടുവരാനും സാധിക്കും. അപ്പൊ ഇത് ആർക്കാണ് ഉപകാരപ്പെടുക? ഇതൊരിക്കലും ഒരു സ്ത്രീവശ്യമായി അന്യരുടെ ഭാര്യയെയോ അന്യ സ്ത്രീയെയോ വശീകരിക്കാൻ ഉപയോഗിക്കുക എന്നുള്ളതല്ല. അതൊരിക്കലും തീർച്ചയായും ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ്. മറിച്ച് നമുക്ക് വാക്കുകൾക്ക്, അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് പോകുന്നവർ, വിദ്യാർത്ഥികൾ, ഉദ്യോഗാർത്ഥികൾ, ഉദ്യോഗസ്ഥന്മാർ, രാഷ്ട്രീയ പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകരെന്ന് വേണ്ട, സമൂഹത്തിന്റെ നാനാതുറകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവരുടെ വാക്ക്, അവർ അവർ അവരുടെ ആ ശരീരഘടന, അവരുടെ ദൃഷ്ടി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു, പണ്ട് കാലത്ത് മൃഗങ്ങളെ പോലും ഇതുകൊണ്ട് ആകർഷിക്കാൻ സാധിക്കുമായിരുന്നു, അതിന് പോലും സാധിക്കും. അതായത് ഈ ദൂരയാത്രകളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്, അതായത് ഈ നാടോടികളായിട്ടുള്ള ആളുകളുണ്ട്, അല്ലെങ്കിൽ ദേശസഞ്ചാരം ചെയ്യുന്നവരുണ്ട്, വ്യാപാരത്തിനായിട്ടും അല്ലാതെയും ഒക്കെ. അപ്പോൾ അത്തരം ആളുകൾക്ക് പലപ്പോഴും ഈ സഞ്ചാരത്തിൽ അപകടങ്ങളൊക്കെ സാധിക്കും പറ്റാറുണ്ട്. പ്രത്യേകിച്ച് കൊള്ളക്കാരെ പോലുള്ള ആളുകളുടെ ആക്രമണം, വന്യജീവികളുടെ ആക്രമണങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അതിനെയൊക്കെ പ്രതിരോധിക്കാൻ, അതിനെയൊക്കെ തൻ്റെ തന്നോട് ഇണക്കി ചേർക്കാൻ, തനിക്ക് അവരെ സ്വാധീനിക്കാൻ തക്ക രീതിയിൽ ഇത് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ വ്യാപാര മേഖലയിൽ താൻ എൻ്റെ വസ്തു വാങ്ങാൻ വേണ്ടി മാത്രം കുത്തക സ്ഥാപിക്കാൻ ഇത് ഉപയോഗിക്കാറുണ്ടായിരുന്നു പണ്ട് കാലഘട്ടങ്ങളിൽ. അതുപോലെ തന്നെ ഈ പൊതുസഭകളിലൊക്കെയുള്ള കവികളെല്ലാം ഈ രാജാവിൻ്റെയും അതുപോലെ പൊതുസഭയുടെയൊക്കെ പ്രീതി വാങ്ങാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഈ ഒരു സാധനങ്ങൾ ഉപയോഗിക്കാറുണ്ടായിരുന്നു. അന്ന് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഓലയിലാണ്. താളിയോലയിൽ എഴുതിയിട്ട് ഇത് പ്രത്യേക രീതിയിലുള്ള പ്രാണം കൊടുത്ത് അതിലേക്ക് ഈ വ ഈ വശ്യതില അല്ലെങ്കിൽ കൂട്ടുകളുണ്ട്, ഔഷധ കൂട്ടുകൾ പുരട്ടി ഉണക്കി എടുത്തിട്ട് ഇത് മടിയിൽ വച്ചിട്ടാണ് പോകാറുള്ളത്. ഇതവര് മാറാതെ എന്നും കൊണ്ടു നടക്കും. മടിയിലാണ് ഇത് വയ്ക്കുന്നത്. ആ മടിയിൽ വച്ചിട്ടാണ് ഈ സാധനങ്ങൾ അവർ കൊണ്ടു നടന്നുകൊണ്ടിരുന്നത് അന്ന്. പക്ഷെ ഇന്ന് കാലം മാറി. ഇന്നിപ്പോൾ ഓലയിൽ എഴുതി മടിയിൽ വെച്ചുകൊണ്ട് നടക്കാനും സാധിക്കില്ല. അപ്പൊ അതിന് തക്കതായിട്ടുള്ള രീതിയിലേക്കാണ് അതിനെ തയ്യാർ ചെയ്യപ്പെടുന്നത്. കാലഘട്ടത്തിന്റെ മാറ്റം അനുസരിച്ചിട്ടൊക്കെ ചെയ്യാറുണ്ട്. അതിന് വിവിധ തരത്തിലുള്ള കൂട്ടുകൾ, വിവിധ തരത്തിലുള്ള രീതികളാണ് അത് അനുഷ്ഠിച്ചു പോരുന്നത്. അപ്പോൾ ഇത് അന്നത്തെ കാലത്ത് രാജാവിനെയും പ്രഭുക്കന്മാരെയും ഒക്കെ വ്യാപാരികൾക്ക് ഇതിനെ അവരെ സ്വീകരിക്കാൻ അല്ലെങ്കിൽ അവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്, സ്വാധീനിക്കാൻ ഉപയോഗിക്കുമായിരുന്നു. ജനസഭകളെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് ഒക്കെയാണ് ഇത് ഉപയോഗിച്ചത്. ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിദ്യാർത്ഥികൾ, ഉദ്യോഗാർത്ഥികൾ, ഉദ്യോഗസ്ഥന്മാർ, ബിസിനസ്സുകാർ, പൊതുപ്രവർത്തകർ, അങ്ങനെ പൊതു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഇത് തീർച്ചയായിട്ടും ഉപയോഗിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ഒരാളും ഏതെങ്കിലും പരസ്ത്രീകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് വിളിക്കേണ്ടതായിട്ടില്ല. അങ്ങനെ ഒരു സാധനങ്ങൾ അധാർമികമായ ഒരു കർമ്മത്തിന് വേണ്ടിയിട്ടും ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.